എല്ലാവർക്കും നമസ്കാരം. കൊറിയൻ വെബ് സീരീസുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടാത്ത ഒരു വെബ് സീരീസാണ് കർമ്മ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് എപ്പിസോഡുകളായിട്ട് പുറത്തിറങ്ങിയ ഒരു കൊറിയൻ വെബ് സീരീസാണ് കർമ്മ. എന്താണ് കർമ്മ? കർമ്മ എന്ന് പറയുന്നത് എന്താണെന്ന് ഒരു ബൂമറാങ് പോലെയാണ് അല്ലേ? നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നമുക്ക് തിരിച്ചു ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വെബ് സീരീസിലെ ആറ് എപ്പിസോഡുകൾ ആറ് ക്യാരക്ടേഴ്സിന്റെ സ്റ്റോറി പറഞ്ഞു വെച്ചിട്ടുള്ളത്. മേക്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഓരോ എപ്പിസോഡുകളിലായിട്ട് നമുക്ക് പരിചയപ്പെടുത്തുന്ന ആറ് ക്യാരക്ടേഴ്സ്. ഈ ആറ് ക്യാരക്ടേഴ്സ് തമ്മിൽ ഒരു വലിയൊരു കണക്ഷൻ തന്നെ ഇതിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ആറ് ക്യാരക്ടേഴ്സ് ഒന്നിനോടൊന്ന് എങ്ങനെ കണക്റ്റായി, എന്താണ് ഇവർ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, അല്ലെങ്കിൽ ഈ പിന്നീട് ഈ ക്യാരക്ടേഴ്സിനെല്ലാം എന്ത് സംഭവിക്കുന്നു, ലാസ്റ്റായിട്ട് ഈ എപ്പിസോഡിലെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള ആൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നിങ്ങനെ നമുക്ക് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലാണ് മേക്കേഴ്സ് ഈ ഒരു വെബ് സീരീസ് നമുക്ക് മുമ്പിലായിട്ട് കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുള്ളത്. കഥയിലേക്ക് വരികയാണെങ്കിൽ പാർക്ക് എന്ന് പറയുന്ന ഒരു മെയിൻ ക്യാരക്ടർ, ആറ് എപ്പിസോഡുകളായിട്ട് രംഗപ്രവേശനം ചെയ്യുന്ന ആറ് ക്യാരക്ടേഴ്സ്. ഈ ആറ് ക്യാരക്ടേഴ്സും പാർക്കുമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ ആവുന്നത് എന്നിങ്ങനെയാണ് ഈ വെബ് സീരീസ് പറഞ്ഞു പോകുന്നത്. തുടക്കത്തിൽ തന്നെ നമുക്ക് കാണിക്കുന്നത് ഒരു ബോംബ് ബ്ലാസ്റ്റിങ്ങിലൂടെയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുന്ന പാർക്ക് എന്ന് പറയുന്ന മെയിൻ ക്യാരക്ടർ. ഈ ക്യാരക്ടറുമായിട്ട് മറ്റ് ക്യാരക്ടേഴ്സ് എങ്ങനെയാണ് കണക്ട് ആയത് എന്നാണ് ഈ വെബ് സീരീസ് മെയിൻ ആയിട്ട് പറഞ്ഞു വെക്കുന്നത്. ഈ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ക്രിപ്റ്റോ കറൻസി അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അതും ഒരുപാട് ആളുകളിൽ നിന്നല്ല കടം വാങ്ങിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അയാൾക്ക് അതിൽ ഒരുപാട് നഷ്ടങ്ങൾ വരികയാണ്. അയാൾ വലിയൊരു കടക്കാരനായിട്ട് മാറുകയാണ്. പക്ഷേ അയാൾ കടം വാങ്ങിയതിൽ ഒരാൾ ചില്ലറക്കാരനായിട്ടുണ്ടായിരുന്നില്ല. ഒരു മുപ്പത് ദിവസത്തെ അവധി അയാൾ കൊടുക്കുകയാണ്. അതിനോടകം തന്നെ പൈസ തന്നിട്ടില്ലെങ്കിൽ നിന്റെ എല്ലാ അവയവങ്ങളും ഞാൻ എടുത്ത് വിൽക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ആ പൈസ എങ്ങനെ ഉണ്ടാക്കും എന്ന് തെരഞ്ഞു നടക്കുന്ന സമയത്താണ് ഇയാൾ അറിയുന്നത് അയാൾക്ക് വലിയൊരു ഇൻഷുറൻസ് തുക അയാൾക്ക് കിട്ടാനായിട്ട് ഉണ്ട്. തനിക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു ഇൻഷുറൻസ് എമൗണ്ട് കിട്ടാനായിട്ട് മറ്റാരും സഞ്ചരിക്കാത്ത അല്ലെങ്കിൽ മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ ഇയാൾ ചിന്തിച്ചു പോവാണ്. അതിനോട് അനുബന്ധിച്ചിട്ട് അയാൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അതിലോട് കണക്ട് ആവുന്ന പല പല ക്യാരക്ടേഴ്സ്, പിന്നീട് അവർക്കെല്ലാം എന്താണ് സംഭവിച്ചത്, ഇതിൽ നിന്ന് എങ്ങനെയാണ് പാർക്ക് രക്ഷപ്പെടാൻ പോകുന്നത്, എങ്ങനെയാണ് രക്ഷപ്പെട്ടത്, പിന്നീട് അയാൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നിങ്ങനെയാണ് ഇതിന്റെ സ്റ്റോറി ആയിട്ട് വരുന്നത്. വളരെ ത്രില്ലിങ്ങോടുകൂടി അല്ലെങ്കിൽ നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് ഇവർ നമുക്കിത് ഒരുക്കി വെച്ചിട്ടുള്ളത്.
കൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ ക്യാരക്ടേഴ്സിന്റെ പോക്ക് വരുന്നത്, അല്ലെങ്കിൽ കഥയുടെ ഗതി മാറിപ്പോകുന്നത് ഒക്കെ നമുക്ക് വളരെ എക്സൈറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ ത്രില്ലിംഗ് ആയിട്ടും നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെബ് സീരീസ് ആണ് കേട്ടോ. ഒരു ഫാന്റസി വെബ് സീരീസ് അല്ല നിങ്ങൾ തിരയുന്നത്, അങ്ങനത്തെ ഒരു വെബ് സീരീസ് അല്ല, ഒരു സൂപ്പർ ഹീറോ വെബ് സീരീസ് അല്ല നിങ്ങൾ തിരയുന്നതെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എങ്ങനെയാണ് ഇവർക്ക് അത് കണക്ട് ആയിട്ട് വരുന്നത്, എന്നിങ്ങനെയാണ് സ്റ്റോറി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായി നിങ്ങൾ കാണുക. തമിഴിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അത് നമുക്ക് ഏത് ലാംഗ്വേജിൽ കാണണമെന്നുള്ളത് നമ്മുടെ ചോയ്സ് ആണ്. പക്ഷേ തമിഴിൽ നല്ല രീതിയിൽ തന്നെ ഇത് ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് ഡബിംഗ് ഒന്നല്ല, നന്നായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്കൂ, കണ്ടവർ താഴെ കമന്റ് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് വെബ് സീരീസ് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെയ്ക്കും ബൈ.